വടക്കൻ പാട്ടിലെ കഥ നാലാം ദിവസത്തിലേക്ക്. പാലാട്ട് കോമനും ഉണ്ണിയമ്മയും തമ്മിലുള്ള സ്നേഹബന്ധം കോമന്റെ അമ്മയായ കുങ്കിയമ്മയും അറിയുന്നു. മകനെ പുറത്തിറങ്ങാൻ അനുവദിച്ചതുകൊണ്ട് ഇത്രയും വലിയ അബദ്ധം സംഭവിക്കുമെന്ന് ആ അമ്മ ഒരിക്കലും ചിന്തിച്ചില്ല. 90-ാം വീട്ടുകാരെങ്ങാനും ഈ വിവരമറിഞ്ഞാൽ തൻ്റെ മകന്റെ ജീവൻ അപകടത്തിലാകുമെന്ന് ആ അമ്മ ഭയത്തോടെ ചിന്തിച്ചു. അവിടെയും കോമൻ അമ്മയെ സമാധാനപ്പെടുത്തി. ഉണ്ണിയമ്മയ്ക്ക് നമ്മളോട് ഒരു പകയുമില്ല, വെറുപ്പുമില്ല. അമ്മ അവളെ മരുമകളായി സ്വീകരിക്കണം. അവളെ വിവാഹം കഴിക്കുക എന്നത് 90-ാം വീട്ടുകാരോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു പ്രതികാരം തന്നെയാണ്. 90-ാം വീട്ടുകാരോട് എണ്ണി എണ്ണി പകരം ചോദിക്കാൻ എനിക്ക് അവിടുത്തെ വിവരങ്ങൾ ഒറ്റിത്തരാൻ ഉണ്ണിയമ്മയെപ്പോലെ ഒരാൾ അവിടെ വേണം. അതുകൊണ്ട് അമ്മ ഒരിക്കലും വേവലാതിപ്പെടരുത്. അമ്മയുടെ മകൻ വിജയിക്കുക തന്നെ ചെയ്യും. മകന്റെ മേലുള്ള വിശ്വാസത്തോടെ അമ്മ അവനെ ചേർത്ത് പിടിച്ചു. നിന്റെ ആഗ്രഹങ്ങളൊക്കെ നടക്കട്ടെ എന്ന് പറഞ്ഞ് അനുഗ്രഹിച്ചു. ഇതിനിടയിൽ പാലാട്ട് കോമൻ എന്ന ഒരു രഹസ്യസന്തതി കുങ്കിയമ്മയ്ക്കുണ്ടെന്നും അവൻ തങ്ങളുടെ പെങ്ങളായ ഉണ്ണിയമ്മയുമായി അടുപ്പത്തിലാണെന്നും 90-ാം വീട്ടിലെ കുറുപ്പന്മാർക്ക് വിവരം ലഭിക്കുന്നു. കുങ്കിയമ്മയുടെ വീട് അരിച്ചു പെറുക്കി പരിശോധിച്ചെങ്കിലും അവർക്ക് കോമനെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. പാലാട്ട് വന്ന കുറുപ്പന്മാരോട് ഏറ്റുമുട്ടാനായിരുന്നില്ല കോമൻ ആഗ്രഹിച്ചത്. 90-ാം വീട്ടിൽ ചെന്ന് ഏറ്റുമുട്ടണം. അതിനായി കോമൻ കുറുപ്പന്മാർക്ക് പിടികൊടുത്തില്ല. പിന്നീട് പലതവണ കോമനും ഉണ്ണിയമ്മയും കുളക്കടവിൽ വെച്ച് കണ്ടുമുട്ടുന്നു. ഉണ്ണിയമ്മയെ നിരീക്ഷിച്ചുകൊണ്ടിരുന്ന ആങ്ങളമാർക്ക് കോമനെ കണ്ടുപിടിക്കാനുമായില്ല. ഒരിക്കൽ കോമൻ ഉണ്ണിയമ്മയ്ക്ക് വാക്കുകൊടുത്തു, ഇനി ഞാൻ നിന്നെ കാണുന്നത് 90-ാം വീട്ടിൽ വെച്ച്. അതൊരിക്കലും സാധ്യമല്ല എന്ന് ഉണ്ണിയമ്മയും. തൻ്റെ വാക്കുകൾ വിശ്വസിക്കാമെന്ന് പറഞ്ഞ് പാലാട്ട് കോമൻ ഉണ്ണിയമ്മയോട് യാത്ര പറഞ്ഞ് നടന്നു. അടുത്ത ദിവസം വൈകുന്നേരം കോമക്കുറുപ്പ് അമ്മയോട് ഒരിടം വരെ പോകാനുണ്ടെന്നും പറഞ്ഞ് യാത്ര പറഞ്ഞിറങ്ങിയത് 90-ാം വീട്ടിൽ ഉണ്ണിയമ്മയെ കാണാനായിട്ട്. ഏറെ കഷ്ടപ്പെട്ടാണെങ്കിലും 90-ാം വീട്ടിലെ പടക്കുറുപ്പന്മാരുടെ കണ്ണ് വെട്ടിച്ച് കോമൻ ഉണ്ണിയമ്മയുടെ അറയിലെത്തുന്നു. സംശയം തോന്നിയ ആങ്ങളമാർ ഉണ്ണിയമ്മയുടെ അറയുടെ വാതിൽ തുറന്ന് അരിച്ചു പെറുക്കി പരിശോധിച്ചെങ്കിലും ഒളിച്ചിരിക്കുന്ന പാലാട്ട് കോമനെ കണ്ടെത്താനായില്ല. ഉണ്ണിയമ്മയുടെ സഹോദരിയായ ഉണ്ണിച്ചിരുതയാണ് ഉണ്ണിയമ്മയെയും കോമനെയും കുറിച്ചുള്ള വിവരങ്ങൾ ആങ്ങളമാർക്ക് കൈമാറുന്നത്. എന്നാൽ ചില സമയങ്ങളിൽ ഇല്ലാത്തതൊക്കെ പറഞ്ഞു പരത്തി നടക്കുന്ന സ്വഭാവം ഉണ്ണിച്ചിരുതയ്ക്കുള്ളത് കൊണ്ട് തന്നെ അവൾ സത്യം പറഞ്ഞാലും പലരും വിശ്വസിക്കാതായി. നുണകൾ പറയുന്നത് കൊണ്ട് തന്നെ നാട്ടുകാർ ഉണ്ണിച്ചിരുതയ്ക്ക് നുണച്ചുണ്ടത്തി എന്ന പേരുകൂടി ചാർത്തിക്കൊടുത്തു. പറയുന്നതിൽ സത്യമുണ്ടെങ്കിൽ പോലും ഉണ്ണിച്ചിരുത പറയുന്നത് അങ്ങനെ ആങ്ങളമാരും വിശ്വസിക്കാതായി. പാലാട്ടുകോമൻ പിറ്റേ ദിവസം രാവിലെ ഒരു പാണനാരുടെ വേഷത്തിൽ വാക്കുകൾ കൊണ്ട് കുറുപ്പന്മാരുമായി ഏറ്റുമുട്ടി അവരുടെ മുന്നിലൂടെ തന്നെ കടന്നുപോയി. കപ്പുള്ളിപ്പാലാട്ട് വീട്ടിൽ പിറന്ന ഒരാൺതരി രഹസ്യ അറയിൽ വളർന്ന് അസാമാന്യമായ ആയുധശേഷി കൈവരിച്ച് അർജുനനെ പോലെ സവ്യസാചിയായി പുറത്തിറങ്ങിയിട്ടുണ്ടെന്ന് കേട്ട കഥകളൊക്കെയും ചിരിച്ചും പുച്ഛിച്ചും തള്ളിയ കുറുപ്പന്മാർക്ക് വെളുപ്പിന് അവരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ട പാണനെക്കുറിച്ചുള്ള സംശയം ബാക്കി നിന്നു. കേട്ട കഥകളിലെ വീരശൂരൻ ഇവനായിരിക്കുമോ എന്നും സഹോദരിയായ ഉണ്ണിയമ്മ 90-ാം വീട്ടിലെ വിവരങ്ങളെല്ലാം ഒറ്റിക്കൊടുത്തിരിക്കുമോ എന്നുള്ള ഭയവും അവരിൽ നിഴലിച്ചു. ഉണ്ണിയമ്മയുടെ സഹോദരി ഉണ്ണിച്ചിരുതയാവട്ടെ ഉണ്ണിയമ്മ പുറത്തുപോയ സമയത്ത് ഉണ്ണിയമ്മയുടെ അറ പരിശോധിക്കുകയും ഉണ്ണിയമ്മയുടെ തലയിണയ്ക്കടിയിൽ നിന്ന് നമ്പിക്കത്തി കണ്ടെത്തുകയും ചെയ്തു. ഉണ്ണിച്ചിരുത കണക്കുകൂട്ടി നമ്പിക്കത്തി ആ ദേശത്ത് 4 പേർക്ക് മാത്രമേ ഉള്ളൂ. ഒന്ന് 90-ാം വീടർക്ക്, ഒന്ന് കപ്പുള്ളി പാലാട്ട്, പിന്നെ ഒന്ന് വള്ളുവ പുലയനും, നാലാമതുള്ളത് നാടുവാഴിക്കും. അനുവാദമില്ലാതെ 90-ാം വീടിന്റെ പടി ചവിട്ടാൻ ധൈര്യം കാണിക്കാത്ത വള്ളുവ പുലയൻ്റേതാകാൻ ഒരു തരത്തിലും സാധ്യതയില്ല. ഇത് കപ്പുള്ളി പാലാട്ടെ കത്തി തന്നെ ഉണ്ണിച്ചിരുത ഉറപ്പിച്ചു. സഹോദരിയാണെങ്കിലും ഉണ്ണിയമ്മയോട് ഉണ്ണിച്ചിരുതയ്ക്ക് വലിയ സ്നേഹമൊന്നുമില്ല. ഉള്ളത് അസൂയയും കുശുമ്പും മാത്രം. അതുകൊണ്ട് തന്നെ എല്ലാം തികഞ്ഞ പാലാട്ടെ കോമൻ ഉണ്ണിയമ്മയുടെ ഭർത്താവാകുന്നതിൽ ഉണ്ണിച്ചിരുതയ്ക്ക് ഒട്ടും താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ ഉണ്ണിയമ്മയുടെ അറയിൽ നിന്നും കിട്ടിയ വാൾ വള്ളുവപ്പുലയൻ്റേതാണെന്ന് പ്രചരിപ്പിക്കാനാണ് ചിരുത ശ്രമിച്ചത്. അങ്ങനെ ആ കത്തി ചിരുത ആങ്ങളമാരെ ഏൽപ്പിക്കുന്നു. ഇന്നത്തെ കഥാവായന ഇവിടെ അവസാനിക്കുന്നു. കഥ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ തുടർന്നുള്ള കഥകൾ കേൾക്കാനായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Thank.